Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. നല്ല ടേസ്റ്റിയാണ് ഇത് രണ്ടും കൂടി ചേർത്തുണ്ടാക്കിയാൽ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇനി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. പിന്നെ ഒരു സവാള, ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിന് നമ്മൾ മുളക് പൊടി പിന്നീട് ചേർക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എരിവിന് വേണ്ടത്ര നമുക്ക് എത്രയാണോ ആവശ്യം അത്ര പച്ചമുളക് ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സവാള നമുക്ക് നല്ല ചെറിയ പീസുകളാക്കിയിട്ട് തന്നെ നുറുക്കിയെടുക്കാം. പച്ചമുളക് ഇതുപോലെ കീറിയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചെറിയ കഷ്ണങ്ങളിങ്ങനെ സ്ക്വയറായിട്ടാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. ചിലപ്പം നീളം കഷ്ണമാണ് ഓരോരുത്തർക്ക് ഇഷ്ടം വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണയിലാണത് തയ്യാറാക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്ന ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, അത്രത്തോളം മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചധികം ഉപ്പ് തന്നെ ഇപ്പോൾ സമയത്ത് ചേർക്കണുണ്ട്. കഷ്ണത്തിലേക്കൊക്കെയുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നീട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വാടി കിട്ടട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. 2-3 മിനിറ്റ് നേരം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചാൽ വാടി കിട്ടും. അത്രയും മതി. ഇത്ര വാടേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം ഈ ഉള്ളിയിലും പച്ചമുളകിലേക്കൊക്കെ. ഇതൊരു വിധമൊക്കെ വാടി പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ക്യാരറ്റിനും ഉരുളക്കിഴങ്ങിനൊന്നും കൂടുതൽ വേവില്ല. പക്ഷേ ഇത് രണ്ടും കൂടി ഒന്ന് യോജിപ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു 4-5 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ തന്നെ അത് വെന്ത് കിട്ടും. ഇടയ്ക്ക് അതിൻ്റെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. 1-2 പ്രാവശ്യം ഞാൻ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ ഒരു വിധം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചിട്ട് നമുക്ക് കുറച്ചടിയിൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട്, അത് ഒന്ന് വറ്റി കിട്ടണവരെ, നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടണവരെ തുറന്ന് വെച്ചിട്ട് വേണം പിന്നീട് ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ കറക്റ്റായിട്ട് വെള്ളമൊക്കെ മുഴുവനായിട്ടും വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് ഞാൻ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി ഈ സമയത്ത് ചേർത്താൽ മതി. നമ്മൾ ഉള്ളിയുടെ കൂടെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ക്യാരറ്റിന് ഒരു ലേശം മധുരമുള്ള വെജിറ്റബിളാണ്. അതുകൊണ്ട് ആ മധുരം ഇഷ്ടമില്ലാത്തവർക്കാണ് ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാവർക്കും അതുപോലെ മധുരം ഇഷ്ടാവില്ല. ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, ഇല്ലെങ്കിൽ നമുക്കത് ചെറുതായിട്ടൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർത്ത് ഇതുപോലെ ഇളക്കി വയ്ക്കാം. അപ്പം എല്ലാം അതിലേക്ക് പിടിച്ച് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് സാധാരണ നമ്മൾ മെഴുക്ക് പുരട്ടിയിൽ നാളികേരം ചേർക്കണില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 പിടി നാളികേരം കൂടിയും പച്ച നാളികേരം അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്താലാണ് ഈ ഉപ്പേരിക്ക് നല്ല ടേസ്റ്റി, മെഴുക്ക് പുരട്ടി നന്നായിട്ട് ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. ഇത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ നാളികേരം ചേർത്ത് കൊടുക്കണം, എന്നാലാണ് അതിൻ്റേതായിട്ടുള്ള രുചി കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായി. നമുക്ക് ചോറിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ഇത് കട്ടയായിട്ട് ഇതുപോലെ ഇരിക്കുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തത് കൊണ്ടാണ് ഇതുപോലെ നമുക്ക് യോജിപ്പായിട്ട് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.